പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പൊതുപ്രവർത്തന തിരക്കുകൾക്കിടയിലും സംരംഭക എന്ന നിലയിൽ പേരുകേട്ട തിരുവില്വാമലയിലെ ഒരു വനിത.
പൊതുപ്രവർത്തന തിരക്കുകൾക്കിടയിലും സംരംഭക മേഖലയിൽ കഴിവ് തെളിയിച്ച തിരുവില്വാമല ഷീല പണിക്കർ വനിതാ ദിനത്തിൽ ശ്രദ്ധേയമാകുന്നു.
തിരുവില്വാമലയിലെ വീട്ടമ്മമാർക്ക് യാതൊരുവിധ മായവും കലരാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നൽകി മാതൃകയാവുകയാണ് സംരംഭകയും പൊതുപ്രവർത്തകയുമായ ഷീല പണിക്കർ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലും തൃശൂർ പാലക്കാട് ജില്ല പങ്കിടുന്ന പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിലും 2 മില്ലുകളിലായാണ് ഷീല പണിക്കർ തനിക്ക് വേണ്ട ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മാണം നടത്തുന്നത്. കർഷകരിൽ നിന്ന് തേങ്ങ നേരിട്ട് സംഭരിച്ചും ആവശ്യങ്ങൾക്ക് ശേഷമുള്ള തേങ്ങ ഒരു വർഷത്തേക്ക് ലേലമായി എടുത്തുമാണ് വെളിച്ചെണ്ണ ഉൽപാദനത്തിനുള്ള തേങ്ങകൾ കണ്ടെത്തുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും ജൈവ വിഭവങ്ങൾ ഓർഡർ ചെയ്ത് കൊറിയർ വഴി സാധനങ്ങൾ എത്തിച്ചു നൽകാറുണ്ട്. കാർഷിക വികസന കേന്ദ്രത്തിന്റെയും കൃഷി വകുപ്പിന്റെയും കുടുംബശ്രീയുടെയും സംയുക്തമായി തിരുവില്വാമലയിൽ തന്നെ ഒരു സ്റ്റോളും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തന ചുമതലയും ഷീലയാണ് നിർവഹിക്കുന്നത്. കൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലും നിറസാന്നിധ്യമാണ്. 10 വർഷത്തോളം ഗ്രാമപഞ്ചായത്ത് മെമ്പറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഓരോ മില്ലിലും 4 വീതം തൊഴിലാളികളും സ്റ്റോളുകളിൽ ഒരു തൊഴിലാളിയുമുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ കൂടാതെ ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ജൈവ രീതിയിൽ തന്നെ നിർമ്മിച്ച് നൽകുന്നതോടൊപ്പം കർഷകർ വിളയിച്ചെടുക്കുന്ന എല്ലാ ജൈവ പച്ചക്കറികളും ലഭിക്കുന്ന മുറയ്ക്ക് വിൽക്കാറുമുണ്ട്. മായം ചേർക്കാത്ത ഉൽപ്പന്നങ്ങൾ വിപണി കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഉതകുന്ന രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ.
നമ്മൾ ഈ മില്ലിൽ പൊടിച്ച വളരെ നാടൻ പുട്ട് പൊടി, നാടൻ നൂൽപുട്ട് പൊടി, ഇഡലിപ്പൊടി, ചമ്മന്തിപ്പൊടി മുതലായ ഐറ്റംസ്, അത് മഞ്ഞൾപ്പൊടി, മഞ്ഞളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ആ സീസണിൽ വാങ്ങിച്ച് ഉണക്കി വെക്കും. എന്നിട്ട് നമ്മൾ തന്നെ പൊടിച്ച് പാക്ക് ചെയ്ത് കൃഷിഭവനിൽ നിന്നൊരു സ്റ്റാൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാളിൽ കൊണ്ടുപോയിട്ട് നമ്മളുടെ ഈ ജൈവപരമായ ഈ ഉൽപ്പന്നങ്ങൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അവർ തന്നെ, കൃഷിഭവൻ തന്നെ നമുക്ക് എന്താ റിവോൾവിങ് ഫണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ നിന്ന് എല്ലാ പൊടി ഐറ്റംസും കൊണ്ടുപോയിട്ട് അവിടെ വിൽപ്പന നടത്താറുണ്ട്. അത് ബാലൻസ് വരുന്നത് ഇപ്പോൾ ഈ വേനൽക്കാലത്ത് വളരെ ഡിമാൻഡാണ്. എപ്പോഴും വേനൽ ചൂടായി കഴിഞ്ഞാൽ കൂവപ്പൊടിക്ക് നല്ല ഡിമാൻഡുമാണ്. അതും സീസണൽ വർക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മഴക്കാലം തുടങ്ങിയാൽ പിന്നെ തേങ്ങ ഡ്രയറിൽ ഉണക്കിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
CCV news, Thiruvilwamala.